നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടിവേരിളക്കിയിരിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. ഹരിയാന തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ നൽകണമെന്ന പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ഉത്തരവിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് ചട്ടം ഭേദഗതി ചെയ്ത കേന്ദ്ര സർക്കാർ നടപടി ഇപ്പോൾ സംശയനിഴലിലായിരിക്കുകയാണ്. ഇതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരിനുമെതിരെ ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികളും രംഗത്തെത്തിയിരിക്കുകയാണ്.
Please subscribe our channel.
Mahmood പ്രാജയ്ക്ക് വിവരം നൽകുന്നതിന് ഹൈക്കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായി എതിർത്തിരുന്നു. ഈ ആവശ്യം അത് ദുരുദ്ദേശത്തോടെയുള്ളതാണെന്നും ഹർജിക്കാരൻ ഹരിയാനക്കാരനല്ലെന്നും കമ്മീഷൻ വാദിക്കുകയുണ്ട്. എന്നാൽ ചട്ടപ്രകാരം ഇവ നൽകാനായിട്ട് കമ്മീഷന് ബാധ്യതയുണ്ടെന്ന മഹ്മൂദ് പ്രാജയുടെ വാദമാണ് ഹൈക്കോടതി അംഗീകരിച്ചത്. ചട്ടത്തിൽ അനുവദിക്കാത്തത് ഒഴികെയുള്ള രേഖകൾ എല്ലാം 8 ആഴ്ചക്കകം നൽകാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. എന്നാൽ ചട്ടം ഭേദഗതി ചെയ്തതോടെ കമ്മീഷൻ രേഖകൾ നൽകാനുള്ള സാധ്യത ഇല്ലാതായിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ ഈ നടപടിയിലൂടെ പുറത്തുവരുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഒത്തുകളിയാണെന്നതാണ് പ്രതിപക്ഷ പാർട്ടികളടക്കം തന്നെ ഇപ്പോൾ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംഭവത്തിന്റെ സ്വഭാവം അനുസരിച്ച് പ്രതിപക്ഷത്തിന്റെ ആരോപണം ഏറെക്കുറെ ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ എല്ലാം തന്നെ ഇരിപ്പുവശം എന്ന് തന്നെ പറയാതിരിക്കാൻ സാധിക്കില്ല. ഏതായാലും ചട്ടം ഭേദഗതി ചെയ്തതോടെ തെരഞ്ഞെടുപ്പ് നടപടികളുടെ വിശ്വാസ്യത തന്നെ ഇപ്പോൾ അതിവേഗം ഇല്ലാതാവുകയാണെന്നാണ് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ആരോപിക്കുന്നത്. ചട്ടഭേദഗതി ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയതായിട്ട് അദ്ദേഹം എക്സിലൂടെ പ്രതികരിക്കുകയുണ്ടായി. കമ്മീഷന്റെ വിശ്വാസ്യത തകർക്കാനുള്ള മോദി സർക്കാരിന്റെ ഗൂഢാലോചനയാണിതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും ആരോപിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം പിൻവലിക്കണമെന്ന് ഇന്ത്യ മുന്നണിയിലെ വിവിധ പ്രതിപക്ഷ പാർട്ടികളടക്കം തന്നെ ഇപ്പോൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJP സർക്കാരിന്റെ ഭാഗമായിക്കൊണ്ട് തെരഞ്ഞെടുപ്പെന്ന പ്രക്രിയയെ സമ്പൂർണ്ണമായിട്ട് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് 1961 തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ ഭേദഗതിക്ക് ശുപാർശ നൽകിയത്. ഇത് കേന്ദ്ര നിയമ മന്ത്രാലയം നടപ്പാക്കിയതോടെ തെരഞ്ഞെടുപ്പിന്റെ സുതാര്യതയെ തന്നെ ഏതു തരത്തിലും അട്ടിമറിക്കാവുന്ന അവസ്ഥയിലേക്ക് പോലും ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. സ്വാതന്ത്ര്യ ഭരണഘടനാ പ്രസ്ഥാനമാകേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിന്റെ ഒരു ചട്ടുകമാകുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. നിലവിൽ EVM-കളെ ഉപയോഗിച്ച് BJP തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തുന്നു എന്നുള്ള ആരോപണം ശക്തമാണ്. ഇതിനൊപ്പമാണ് ഇലക്ട്രോണിക് തെരഞ്ഞെടുപ്പ് രേഖകളുടെ ദുരുപയോഗം തടയുക എന്ന പേരിൽ ഇലക്ട്രോണിക് രേഖകളിലേക്ക് പൊതുപ്രവേശനം പരിമിതപ്പെടുത്തുന്നതിനായിട്ട് 1961 തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ 93-ാം ചട്ടം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശുപാർശ പ്രകാരം ഇപ്പോൾ കേന്ദ്രം ഭേദഗതി ചെയ്തിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളും വെബ്കാസ്റ്റിംഗ് ദൃശ്യങ്ങളും സ്ഥാനാർത്ഥികളുടെ വീഡിയോ റെക്കോർഡിങ്ങുകളും ഉൾപ്പെടെയുള്ള രേഖകൾ കൈമാറരുതെന്നാണ് ഭേദഗതി. പൊതുജനാഭിപ്രായമില്ലാതെ ഇത്തരം ഭേദഗതികൾ നടപ്പിലാക്കാനായിട്ട് പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇത് അട്ടിമറിക്കാൻ വഴിവെക്കുന്ന ഒരു തീരുമാനമാണ്. ഇതിനെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ റിട്ടേൺ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ കോടതിയുടെ ഭാഗത്തു നിന്നും ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടി നേതാക്കളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.